എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ നല്ല ചൂടൊക്കെയാണല്ലോ, അപ്പോൾ ഈ തണുത്ത വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ എനിക്ക് തൊണ്ടയ്ക്ക് പറ്റുന്നില്ല. അത് കാരണം നല്ലോണം ബുദ്ധിമുട്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് വീഡിയോ ഇടുന്നത് വീഡിയോ എടുക്കുന്നത് ഞാൻ തന്നെയാണ്, ഉണ്ടാക്കുന്നത് മക്കളാണ് കേട്ടോ. അപ്പോൾ അവർ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട് രണ്ടാളും, ചിഞ്ചു പൂമോളും. അവരെന്തോ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. തേങ്ങാപ്പാലിലൊരു ബിരിയാണി പോലെ നെയ്ച്ചോറ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ സിന്ധു കൃഷ്ണയുടെ ചാനലിൽ കണ്ടിട്ടുള്ളൊരു വൈറൽ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇതാ ആദ്യം രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ കൂടി ഇട്ട് കൊടുക്കുന്ന ഒരു സ്റ്റാറ്, ഒരു ബേ ലീഫിൻ്റെ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ രണ്ട് വലിയ സവാള ചെറുതായി തിന്നായി കനം കുറച്ച് അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും കൂടി അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ഒരാൾ കറിയും വെക്കാൻ നിൽക്കുക, ഒരാൾ ചോറും വെക്കാമെന്നും പറഞ്ഞിട്ട് കേട്ടോ. രണ്ട് റെസിപ്പീസും ഈ ഒരു ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കറി. അപ്പോൾ അത് ചിഞ്ചുവാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. മോളാണിപ്പോൾ ഇത് ചോറ് വെക്കുന്നത് കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, അവർ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങോട്ട് മാറിയെന്ന്. പിന്നെ ഞാൻ വിചാരിച്ച് ഇതൊന്ന് വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. എന്തായാലും നമുക്കൊരു വീഡിയോ ഷെയർ ചെയ്യണമല്ലോ. സവാളയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഇതാ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണമെന്നാണ് പറയുന്നത്. നല്ലതുപോലെ വഴന്ന് പേസ്റ്റ് പോലെ ആവണം എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒക്കെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടാളും കൂടി ഗ്യാസിൻ്റെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ചെറു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ അതെങ്ങനെയൊക്കെയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് പുതിനയിലും പിന്നെ ഒരു പിടി മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിനയിലിൻ്റെ അളവ് മല്ലിയിലേക്കാണ് കുറച്ച് മതി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഈ റെസിപ്പി. യൂട്യൂബിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ നോക്കിയിട്ട് സെർച്ച് ചെയ്ത് കാണിച്ചു തന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഈ ഒരു റെസിപ്പി കാണുന്നത്. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അവരുണ്ടാക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വീഡിയോ എടുത്തു. ചിഞ്ചു ഇതാ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവാളയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചിഞ്ചുവിൻ്റെ വകയാണ് ചിക്കൻ കറി, മോള് ചോറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാളിതാ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കുക്കറിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് അരിക്ക് നമ്മൾ ഇതിലേക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു കപ്പ് അരിയാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം. അപ്പോൾ ഈ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു അരി എടുത്ത പാത്രത്തിന് തന്നെ ഒരു പാത്രം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് കപ്പ് വെള്ളമാണ്. അപ്പോൾ ആ ഒരു പാത്രത്തിന് ഒരു കപ്പ് അരിയാണ് ഉണ്ടായിരുന്നത്. ഗ്ലാസ്സിലളന്നപ്പോൾ രണ്ട് ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പിന് പാത്രത്തിന് ഒരു കപ്പ് അരി ആയതുകൊണ്ട് ഒരു കപ്പ് തേങ്ങാപ്പാലും നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കപ്പ് സാധാ വെള്ളവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ലെങ്കിൽ ഫുള്ളായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് കപ്പ് നമ്മൾ അരി എടുക്കുന്ന ഗ്ലാസ്സിന് നാല് കപ്പോ അല്ലെങ്കിൽ രണ്ട് കപ്പോ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ചിക്കൻ കറിയിലേക്കുള്ള തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ചട്ടിയിൽ വെക്കുകയാണ് കേട്ടോ, ഉരുളിയിൽ വെക്കുകയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറ് വേവിക്കാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ കറിയിലേക്ക് മസാലക്കാവശ്യമുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടിയൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഈ ഒരു കറി ഇത്തിരി ലൂസിലാണ് വേണ്ടതെന്നാണ് പറയുന്നത്. എന്നിട്ട് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് കഴുകി വെച്ച ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവുന്നിടം വരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുക്കറിലാണെങ്കിൽ നമുക്ക് ഒറ്റ വിസിൽ മതി. നമ്മൾ സാധാരണ പാ ഇതുപോലെ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചധികം ടൈം വേണ്ടി വരും ചിക്കനൊന്ന് വെന്ത് കിട്ടാനായിട്ട്. മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷമാണ് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് കട്ടിയല്ലാണ്ട് കുറച്ച് ചാറോട് കൂടി വേണമെന്നാണ് കേട്ടോ അവർ പറയുന്നത്. എന്തായാലും നമുക്ക് ഫൈനലി നോക്കാം എങ്ങനെയുണ്ട് ഈ റെസിപ്പി. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ പറയാം കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ചിക്കനും ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ എന്തായാലും വേണ്ടിയില്ല, അവരുണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച്. അവർക്കും പഠിക്കണമല്ലോ. എന്തായാലും സ്വന്തം അറിഞ്ഞ് ഉണ്ടാക്കുക അല്ലെങ്കിലും യൂട്യൂബിൽ നോക്കിയിട്ടാണെങ്കിലും അവരത് ട്രൈ ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിച്ചല്ലോ. അത് നമ്മൾ അവർ ചെയ്യുന്നതിന് അത് എന്തായാലും നല്ല കാര്യം തന്നെ. അങ്ങനെ ദാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കുക്കറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, വിസിൽ വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ചോറ് ആ കൊളായിരുന്നു, പക്ഷേ ചോറൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് തണുത്ത് വരുമ്പോൾ ചോറ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിൽ വെക്കുന്ന നെയ്ച്ചോറ് ടേസ്റ്റ് ഉണ്ടാകുമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചിട്ടോ. പക്ഷേ എന്തായാലും അതിന് ആ ഒരു മണമൊക്കെ കിട്ടിയപ്പോൾ നല്ലൊരു മണം. അപ്പോൾ കഴിച്ചും കൂടി നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് സെർവ് ചെയ്യാൻ വേണ്ടി സെർവ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നോക്കിയിട്ട് മക്കളുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു തേങ്ങാപ്പാലിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു gheerice സംഭവം അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.